ഗ്രേറ്റ് നിക്കോബാർ ഹോളിസ്റ്റിക് പദ്ധതിക്ക് ദേശീയ ഹരിത ട്രൈബ്യൂണൽ അംഗീകാരം നൽകി. ചൈനയ്ക്ക് ഹോങ്കോങ് എങ്ങനെയാണോ അതേപോലെ തന്നെയാണിപ്പോൾ ഇന്ത്യക്ക് നിക്കോബാർ ദ്വീപ് സമൂഹം എന്നതാണ് മറ്റൊരു സവിശേഷതയായി എടുത്തു പറയുന്നത്. ഇത് നിർണായകമായ അംഗീകാരമാണ് എന്നതാണ് മറ്റൊരു വിലയിരുത്തലായി നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള ഇന്ദിരാ പോയിന്റിൽ നിന്ന് വെറും 9 കിലോമീറ്റർ അകലെയുള്ള ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ സമുദ്രപാതകൾക്ക് സമീപവുമാണ് ഇന്ത്യയുടെ ഇത്തരമൊരു തന്ത്രപ്രധാനമായ ദ്വീപ് വികസന പദ്ധതിയായ ഗ്രേറ്റ് നിക്കോബാർ പദ്ധതി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. പദ്ധതിയും പാരിസ്ഥിതിക അനുമതിയിൽ ഇടപെടൽ നാഷണൽ ഗ്രീൻ ട്രൈബ്യൂണൽ വിസമ്മതിച്ചത് 81,000, അതായത് 81,000-ത്തിലധികം കോടി രൂപയുടെ നിയമപരമായ എല്ലാ തടസ്സങ്ങളും നീങ്ങിയതിനിപ്പുറമാണ്. കാലാകാലങ്ങളിലായി തന്നെ അവിടെ അവഗണിക്കപ്പെട്ടിരുന്ന ആൻഡമാൻ ആൻഡ് നിക്കോബാർ മേഖലയിൽ മോദി സർക്കാർ ആകട്ടെ നടപ്പിലാക്കി വരുന്ന വിവിധ വികസന പദ്ധതികളുടെ ഭാഗമായി തന്നെയാണ് ഇത്തരമൊരു പുതിയ മെഗാ പ്രൊജക്ട് നടക്കുന്നത്. മാത്രമല്ല, കേന്ദ്ര സർക്കാർ അതിൽ കൈക്കൊള്ളുന്ന ഓരോ നിലപാടുകളും അത് വലിയ രീതിയിൽ നിർണായകമാകുന്നു എന്നതിന്റെ ഏറ്റവും വലിയൊരു സൂചനയുമാണ് പുറത്തു വരുന്നത്. അന്താരാഷ്ട്ര കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെന്റ് ടെർമിനൽ, അന്താരാഷ്ട്ര വിമാനത്താവളം, പവർ പോയിന്റ് ട്രാൻഷിപ്പ് എന്നിവ ഉൾപ്പെടെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഒരു വികസന പദ്ധതിയാണിത്. ഇന്ത്യൻ സമുദ്രത്തെ, അതായത് ഇന്ത്യൻ മഹാസമുദ്രത്തെയും പസഫിക് സമുദ്രത്തെയും ബന്ധിപ്പിക്കുന്ന പ്രധാന സമുദ്രപാതയായ മലാക്ക കടലിടുക്കിന്റെ വടക്കൻ പ്രവേശന കവാടത്തിൽ നിന്ന് ഏകദേശം 40 മുതൽ 90 നോട്ടിക്കൽ മൈൽ വരെ, അതായത് ഏകദേശം 74 മുതൽ 167 കിലോമീറ്റർ വരെ അകലെയാണ് the great Nicobar ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഈ കാരണത്താൽ തന്നെ ഇന്ത്യക്ക് ഏറെ തന്ത്രപ്രധാനമായ ഒരു മേഖല കൂടിയാണിത്. പദ്ധതിയുടെ തന്ത്രപരമായ പ്രാധാന്യത്വം കണക്കിലെടുത്തുകൊണ്ട് മറ്റു പ്രസക്തമായ പരിഗണനകൾ കണക്കിലെടുക്കുമ്പോൾ ഇടപെടൽ തങ്ങൾക്ക് ഒരു നല്ല കാരണവും കണ്ടെത്താൻ കഴിയുന്നില്ല എന്നതാണ് മറ്റ് രീതിയിലേക്കുള്ള വിലയിരുത്തൽ പുറത്തു വരുന്നത്. അതേപോലെ തന്നെ 166 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള ഗ്രേറ്റ് നിക്കോബാർ പദ്ധതിയാകട്ടെ സമീപകാലത്തെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഗ്രീൻഫീൽഡ് അടിസ്ഥാന സൗകര്യ പദ്ധതികളിൽ ഒന്നാണ്. അതേപോലെ തന്നെ ഇതിൽ 130 ചതുരശ്ര കിലോമീറ്റർ വനഭൂമി അവിടെ കൈമാറുകയും അതിലെ ഏകദേശം 1 ദശലക്ഷം അവിടെ മുറിച്ചു മാറ്റേണ്ടി വരികയും ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് നീങ്ങുകയാണ്. ഈ പദ്ധതിയുടെ പ്രധാന ഘടകങ്ങൾ ഒരു ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം, അതേപോലെ ഒരു സംയോജിത ടൗൺഷിപ്പ്, ഒരു സിവിലിയൻ സൈനിക വിമാനത്താവളം, അതേപോലെ തന്നെ 450 MVA gas സൗരോർജത്തെ അടിസ്ഥാനമാക്കിയുള്ള പ്ലാന്റ് എന്നിവയൊക്കെയാണ്. ഗ്രേറ്റ് നിക്കോബാറിനെ തെക്ക് കിഴക്കൻ ഏഷ്യയിലെ അവിടെ ആ നിലവിലുള്ള ഹബ്ബുകളേക്കാൾ മികച്ചതായി തന്നെ സ്ഥാപിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യമായി പറയുന്നത്. ഈ തന്ത്രപരമായ കടലിടുക്കിലൂടെ തന്നെ അതായത് ലോക വ്യാപാരത്തിന്റെ വലിയൊരു ഭാഗം തന്നെ കിഴക്കൻ പടിഞ്ഞാറൻ ഏഷ്യയിൽ അതിൽ ഇടയിലൂടെ തന്നെ സഞ്ചരിക്കാൻ സാധിക്കും. മാത്രമല്ല, ചൈനയുടെ ഊർജ്ജ ഗതാഗതത്തിന്റെ ഭൂരിഭാഗവും ഇതിലൂടെ തന്നെയാണ് പോകുന്നതെന്നതാണ് കണക്കാക്കപ്പെടുന്നത്. News desk Karma News.